ഗുരുജിക്കും ഗുരുമായ്ക്കും മറ്റെല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇന്നലത്തെ സൺ meditation ഇൽ എനിക്ക് മാറി മാറി വരുന്ന കുറേ ഫേസസ് കാണിച്ചു തന്നു. വളരെ ക്ലിയറായ മുഖങ്ങൾ, എന്നാൽ വളരെ പെട്ടെന്ന് മാറി മാറി വന്നു. എത്ര ഫേസസ് ഉണ്ടാകും? ഒരു ട്വൽവ് ടു ട്വൻറ്റി അത്രയൊക്കെ ഫേസസ് വന്നോ എന്നിങ്ങനെ മനസ്സിൽ ചിന്തിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള ആൻസർ ഫോർട്ടീൻ എന്നാണ് മനസ്സിൽ തെളിഞ്ഞത്. ജീവിതത്തിൽ ഒരിക്കലും കാണാത്ത കുറേ ഫേസസ്, വളരെ സീരിയസ് ആയ മുഖഭാവമുള്ള ഫേസസ്, പക്ഷെ പേടിപ്പെടുത്തുന്നതല്ല. എൻ്റെ കൺട്രോളിലോ എൻ്റെ മനസ്സിലോ വരുന്ന ഇമാജിനേഷൻ അല്ല അത് എന്ന് വളരെ ക്ലിയർ ആണ്. അത്ര സ്പീഡിൽ ഒരിക്കലും എനിക്ക് അങ്ങനെ വ്യത്യസ്തമായ ഫേസസ് ഇങ്ങനെ ഇമാജിൻ ചെയ്യാൻ സാധിക്കില്ല. ആഹ് ഇവരൊക്കെ ആരാ എന്ന് ചിന്തിച്ച വഴി വേറെ ഡയമെൻഷൻസ് റിലേറ്റഡ് ആണെന്ന് മനസ്സിലായി. ആഹ് അതിലെന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളുടെ പോലത്തെ ഛായയുള്ള ആൾക്കാർ അല്ല, എന്നാൽ മനുഷ്യർ പോലത്തെ തന്നെ ഫേസസ് മാത്രമാണ്, രൂപം ഒന്നുമില്ല. എന്ന് വെച്ചാൽ കഴുത്തിന് താഴോട്ടേക്കുള്ള രൂപം അങ്ങനെയൊന്നും കാണുന്നൊന്നുമില്ല. പക്ഷെ ഫേസസ് കണ്ടാൽ നമ്മളുടെ മനുഷ്യന്മാരുടെ പോലെ തന്നെ, പക്ഷെ ഈ ഭൂമിയിലുള്ള ഒരു ഛായയല്ല എന്നും നമുക്ക് ഫീൽ ചെയ്യുമായിരുന്നു. അപ്പോൾ ഗുരുജി കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഡയമെൻഷൻസിനെ കുറിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഓരോ ദിവസമായിട്ട് ചിലപ്പോൾ ഇനി ഇങ്ങനെ ഡയമെൻഷൻസിനെ പരിചയപ്പെടുത്തി തരും എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് തന്നെ വലിയ അനുഗ്രഹമായിട്ടാന്ന് തോന്നിയായിരുന്നു. ഈ എന്തായാലും വളരെ ക്ഷമയോടുകൂടിയും നന്ദിയോടുകൂടിയും കാത്തിരിക്കണം, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിലാക്കി തരും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ഗുരുജിക്കും പ്രപഞ്ചത്തിനും എൻ്റെ കോടി പ്രണാമം.